നമസ്കാരം. കേരളത്തിലുള്ളത് മൊത്തം പിണറായി പോലീസാണെന്നും ഇവന്മാരെ എന്ത് വേണമെങ്കിലും പറയാമെന്ന ധാരണ. ഭരിക്കുന്നത് ഇരട്ടച്ചങ്കുള്ള കാരണഭൂതനെന്ന അഹങ്കാരത്തിൽ കേരളത്തിലെ പോലീസിനെ പോലും ചൊൽപ്പടിയിൽ നിർത്താമെന്ന് കരുതിയിരിക്കുകയാണ് ചില അന്തം കമ്മികൾ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി എന്ന പരാതിയിൽ C P I M branch സെക്രട്ടറിക്കെതിരെ കേസെടുത്തു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. C P M Pathanamthitta Thumpamon town north branch secretary B Arjun ദാസിനെതിരെയാണ് case register ചെയ്തിരിക്കുന്നത്. Malayapuzha S H O V C വിഷ്ണുകുമാറിനെതിരെയാണ് അർജുൻ ദാസ് ഭീഷണിപ്പെടുത്തിയത്. അർജുൻ ദാസിനും ഭാര്യയ്ക്കും എതിരെ മലയാപ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അസഭ്യവാക്കുകൾ ഉൾപ്പെടുത്തി അർജുൻ ദാസ് ഇൻസ്പെക്ടർക്കെതിരെ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവെക്കുകയായിരുന്നു. ഇൻസ്പെക്ടറുടെ ചിത്രം ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് നൽകിയത്. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അർജുൻ ദാസ് ഇൻസ്പെക്ടറുടെ ഔദ്യോഗിക വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു നൽകുകയും ചെയ്തു. ഇൻസ്പെക്ടറുടെ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതി കേരള പോലീസിനെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. എന്ന് വച്ചാൽ കേരളത്തെ ഛിന്നഭിന്നമാക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ പാർട്ടിയിലുള്ള സഖാക്കളെയോ ഒന്നും ചോദ്യം ചെയ്യാനും തെറ്റ് കാണിച്ചു കൊടുക്കാനും ഒരുത്തനും അവകാശമില്ല എന്ന് ചുരുക്കം. രാജ്യത്ത് ഇരുപത്തിയൊൻപത് സംസ്ഥാനമുണ്ട്. ഈ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനവും ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് ഭരണം നടത്തുന്നത്. അതിൽ ഒരു സംസ്ഥാനം മാത്രം ഇന്ന് രാജഭരണത്തിലാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിലെ രീതി കാണുമ്പോൾ അല്ല എന്ന് പറയാനും സാധിക്കില്ല. പോലീസ് എന്ന് പറയുന്നത് രാജ്യം പുലർത്തിപ്പോരുന്ന നിയമ സംവിധാനത്തിന്റെ കാവൽക്കാരിൽ ഒരു വിഭാഗം എന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിൽ പോലും അതൊന്നും നോക്കാതെയാണ് പോലീസിനെതിരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് മാത്രവുമല്ല, ഇന്ന് സോഷ്യൽ മീഡിയയെ ഒരു യുദ്ധകളമാക്കി മാറ്റുകയാണ് ചില അന്തം കമ്മികൾ എന്നും പറയാനുണ്ട്. പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ അഭിപ്രായം പറയാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് സോഷ്യൽ മീഡിയ എന്നതോർക്കാതെ അന്തം കമ്മികൾ അവർ അവർക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമായി കണക്കാക്കുകയാണ് ഇതിനെ. അത് മാത്രമല്ല, എന്ത് അഭിപ്രായം പറഞ്ഞാലും അതിനെയെല്ലാം കടന്നാക്രമിക്കുന്ന ഒരു ശീലവും ഈ അന്തം കമ്മികൾക്കുണ്ട്. എന്തായാലും കേരളത്തിലെ പോലീസുകാർക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് സഖാക്കന്മാർ നിൽക്കുന്നു എന്ന കാര്യം കൂടുതൽ വ്യക്തമാകുകയാണ്. ഇനി ഇതിനൊന്നും തങ്ങൾ ഉത്തരവാദികളെ അല്ല എന്ന രീതിയിലായിരിക്കും ചോദ്യം ഉന്നയിക്കുകയാണെങ്കിൽ പാർട്ടി മറുപടി പറയുക എന്നതും മറ്റൊരു വസ്തുത.